എല്ലാവർക്കും shivarathri ആശംസകൾ. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ദക്ഷിണ കൊട്ടിയൂർ എന്നറിയപ്പെടുന്ന തൃക്കേപ്പടി, പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ്. കണ്ണൂരുള്ള കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ശിവജ്യോതി അവിടുന്ന് കെടാത്ത വിളക്കുമായി കൊണ്ടുവരുന്ന ഒരു തേരാണ്, അതിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് അമ്പലത്തിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ ഈ ശിവജ്യോതി പ്രയാണത്തിന്റെയും പിന്നെ ഈ ഇളനീരാട്ടിനെയും കുറിച്ച് നമുക്ക് മേൽശാന്തിയോട് കൂടുതലായിട്ട് ചോദിക്കാം. ശാന്തി, എങ്ങനെയാണ് ഇതിന്റെ ഒരു കാര്യങ്ങളൊന്ന് ആൾക്കാരോടൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
ഇവിടെ ഈ അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ഇളനീരാട്ടം. അത് ആരംഭിക്കുന്നത് കൊട്ടിയൂരിൽ നിന്ന് കൊളുത്തിക്കൊണ്ടുവരുന്ന ശിവജ്യോതി പ്രയാണം ഇവിടെ എത്തിയിട്ട് ആ ശിവജ്യോതി തന്ത്രിയും മേൽശാന്തിയും കൂടെ ഏറ്റുവാങ്ങി അത് ശ്രീലകത്ത് ആ ജ്യോതി തെളിയിക്കുന്നതോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ആരംഭം കുറിക്കുന്നത്. അതിനുശേഷം 7 ദിവസത്തിന് ശേഷമാണ് shivarathri അന്ന് ഇളനീരാട്ടമാണ്. അതിനന്ന് കരിക്കുകൾ 1500ഓളം കരിക്കുകളാണ് അഭിഷേകം ചെയ്യുന്നത്. അതിലും കൂടുതലുണ്ടാവും, പക്ഷേ 1500ഓളമെങ്കിലും കരിക്കുകൾ ഇവിടെ അഭിഷേകം ചെയ്യുന്നുണ്ട്. ശരിക്കും രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം വരെ ഒരു ദിവസം മുഴുവൻ അഭിഷേകമാണ്. അതാണ് ഏറ്റവും പ്രത്യേകതയുള്ളത്. ഒരു ക്ഷേത്രങ്ങളിലും അത്രയും ഒരു ദിവസം മുഴുവൻ അഭിഷേകം ചെയ്യുന്ന ഒരു രീതി ഉണ്ടെന്ന് തോന്നണില്ല. അതാണ് പ്രത്യേകത. അതിൽ കരിക്കും താമ്പൂലവും വെറ്റില അടയ്ക്ക ഇത്രയും സാധനങ്ങളാണ് ആൾക്കാർ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നത്. ആ സമർപ്പണത്തിന് ശേഷം കരിക്ക് അഭിഷേകം ചെയ്യുകയും താമ്പൂലം ഭഗവാന് നിവേദിക്കുകയും ചെയ്യും. ഇത് ഇവിടെ ദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ്. അത് തന്നെയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായിട്ട് ആചരിച്ചു വരുന്നത്.
നമ്മുടെ കാളിദാസൻ തിരുമേനിയെ പരിചയപ്പെടാം.
നമസ്കാരം.
ഇതിനൊക്കെ തുടക്കം കുറിച്ച തിരുമേനിയാണെന്നാണ് ഇവിടെ പറഞ്ഞത്.
തുടക്കം കുറിച്ചത് ഞാനല്ല, ഭഗവാൻ തന്നെയാണ്. പിന്നെ അതൊക്കെ നമ്മൾ ഒരു ഉപകരണമാവുകയെന്നേ ഉള്ളൂ. അതിപ്പോൾ ഞാൻ മാത്രമല്ല, ഞാൻ ഇതിൻ്റെ ഭാരവാഹികൾ, ഈ നാട്ടുകാർ ഒക്കെ അവരവരുടെ റോള് അവരവർ ചെയ്തു. ആ റോള് ചെയ്യിച്ച ഈ ഇതിൻ്റെ സംവിധായകൻ, ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ സംവിധായകനാണ് ഭഗവാൻ മഹാദേവൻ.
മഹാദേവൻ
ആ മഹാദേവൻ സംവിധാനം ചെയ്ത് ഞങ്ങളെ ഓരോ പാർട്ട് ഏൽപ്പിച്ചു.
ഏൽപ്പിച്ചു.
അത് കഴിയുന്നത്ര ഭംഗിയാക്കാൻ എല്ലാവരും ശ്രമിച്ചു. അത് എത്ര കൊണ്ട് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതും ഭഗവാനാണ് തീരുമാനിക്കേണ്ടത്.
വിജയമാണ്. ഇത്ര ആളുകളെ കണ്ടറിയാലോ.
പക്ഷേ ഭഗവാൻ അതിൽ സന്തോഷിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പോരായ്മ വന്നിട്ട് ഉണ്ടെങ്കിലും എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്രയും വർഷമായിട്ട് ഇത് ഓരോ വർഷവും ഇത് പൂർവാധികം ഭംഗിയായിട്ടും മംഗളകരമായിട്ടും കൊണ്ടുപോകാൻ സാധിക്കുന്നത്. എന്തെങ്കിലും പാകപ്പിഴകൾ ഇതിൻ്റെ ഇപ്പം ഈ പറഞ്ഞില്ലേ, എന്നിൽ നിന്നോ അല്ലെങ്കിൽ വന്ന് നാട്ടുകാരിൽ നിന്നോ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും അത് നമ്മളെ കുട്ടികളുടെ ചില പോരായ്മകളാണെന്ന് വിചാരിച്ച് ഈ ചെയ്ത കാര്യങ്ങൾ മഹാദേവൻ അത്യന്തം സന്തോഷത്തോടെ വാത്സല്യത്തോടെ സ്വീകരിച്ച് ഈ നാട്ടുകാരെ അനുഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോഴും ഇളനീരാട്ടം ഭംഗിയായിട്ട് പോണത്.
ഇത് സെക്രട്ടറിയാണ്, ഇത് പ്രസിഡന്റാണ്, അമ്പലത്തിന്റെ പ്രസിഡന്റ്. ഇത് ആൾക്കാരൊക്കെ ഒരുപാട് വരുന്നുണ്ട് അല്ലേ?
ഒത്തിരി വരുന്നുണ്ട്. നമ്മൾ പല ദേശങ്ങളിൽ നിന്നാണ് വരുന്നത്. ഓരോ വർഷവും ഒത്തിരി ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. അവരുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ ഓരോ വർഷവും നമ്മൾ എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത്, അതായത് അടുത്ത വർഷം അത് കൃത്യമായി നടന്നു പോകുന്നുണ്ട്.
ഇത് സെക്രട്ടറി.
സെക്രട്ടറി.
അപ്പം സെക്രട്ടറിക്ക് എന്താ പറയുന്നത്?
അല്ല, പ്രസിഡന്റ് ഇപ്പം മറ്റേ മുൻ മേൽശാന്തി പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് തന്നെയാണ്.
നിങ്ങളെല്ലാവരും നമ്മുടെ തൃക്കേപ്പടി മഹാദേവന്റെ കാഴ്ചകൾ എല്ലാവരിലേക്കും എത്തിക്കുക. അതോടൊപ്പം മഹാദേവനെ ഒരു ഓം നമ ശിവായം കൂടെ എല്ലാവരും കൂടെ ഒരു കമന്റ് ഇട്ടാലേ. അപ്പം ഓക്കെ.